ചോദ്യപേപ്പർ ചോർന്നുവെന്ന് ആദ്യമായി കണ്ടെത്തിയതും ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളുടെ മുന്നിലേക്ക് വെച്ചതും KSU ആണ്. 2023-ലെ ക്രിസ്മസ് പരീക്ഷാക്കാലത്ത് KSU അത് പറഞ്ഞപ്പോൾ അതിനെ മുഖവിലക്കെടുക്കാനോ അതിനെ അംഗീകരിക്കാനോ ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങൾ തയ്യാറായിട്ടില്ല. തുടർന്ന് 2024-ലെ ഓണപ്പരീക്ഷാക്കാലത്തും ക്രിസ്മസ് പരീക്ഷാക്കാലത്തും നിരന്തരമായി KSU പറഞ്ഞതിന്റെ പേരിലാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്. അന്ന് ഞങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്ന് ക്രൈംബ്രാഞ്ചിന്റെ ഇന്നത്തെ അറസ്റ്റോടുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ഒരു പ്യൂണിനെയാണ്. അദ്ദേഹത്തിന് MS സൊല്യൂഷനുമായുള്ള ബന്ധം സുവ്യക്തമാണ്. അടിയന്തരമായി MS crime branch report സമർപ്പിച്ച് MS സൊല്യൂഷന്റെ CEO ഷുഹൈബിന്റെ ജാമ്യം റദ്ദാക്കി അറസ്റ്റ് ചെയ്യണമെന്ന് KSU ആവശ്യപ്പെടുകയാണ്. രണ്ട്, MS solution വഴിയാണ് മറ്റ് സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിലേക്ക് ഈ ചോദ്യ പേപ്പറുകൾ എത്തിയത്. MS solution മാത്രമല്ല കൃത്യമായി പ്രിഡിക്റ്റ് ചെയ്തത്, സൈലം ഉൾപ്പെടെയുള്ള ഏജൻസികളുണ്ട്. സൈലത്തിന്റെ പടിവാതിൽക്കൽ പോലും എത്തി നോക്കാൻ ഇന്ന് വരെ ക്രൈംബ്രാഞ്ച് തയ്യാറായിട്ടില്ല. സൈലത്തിലേക്കുൾപ്പെടെ അന്വേഷണം വ്യാപിപ്പിക്കാൻ ക്രൈംബ്രാഞ്ച് തയ്യാറാവണമെന്ന് KSU ആവശ്യപ്പെടുകയാണ്. ഒരു പ്യൂണിനെ പിടിച്ചു എന്നതിന്റെ പേരിൽ, ചില അധ്യാപകരെ അറസ്റ്റ് ചെയ്തു എന്നതിന്റെ പേരിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ, അവരിലേക്ക് മാത്രം ഒതുക്കി തീർക്കാൻ ക്രൈംബ്രാഞ്ച് തയ്യാറാവരുത്. കാരണം ഇത് വമ്പൻ സ്രാവുകളാണ്. കേവലം ഒരു പ്യൂണിനോ അല്ലെങ്കിൽ അധ്യാപകനോ മാത്രമോ ഇതിലെന്ത് കാര്യം? ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയിൽ വിവിധങ്ങളായ അധ്യാപകർക്ക് പങ്കുണ്ട്, സ്വകാര്യ ട്യൂഷൻ സെന്റർ മാഫിയയ്ക്ക് പങ്കുണ്ട്, വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട്, SSKയിലെ ഉദ്യോഗസ്ഥർ പങ്കുണ്ട്. ഈ ഗൂഢാലോചന അന്വേഷിക്കാൻ കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള വമ്പൻ റാക്കറ്റിന്റെ നേതൃത്വത്തിലുള്ള ഗൂഢാലോചന അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചും വിദ്യാഭ്യാസ വകുപ്പും തയ്യാറാവണമെന്ന് KSU ആവശ്യപ്പെടുകയാണ്. നമ്മൾ അന്ന് പറഞ്ഞു, അൺഎയ്ഡഡ് സ്ഥാപനങ്ങളാണ്. അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലേക്ക് ചോദ്യങ്ങൾ എത്തുമ്പോൾ അത് വിതരണം ചെയ്യുന്ന സമയത്താണ് അവരുമായി ക്ലബ്ബ് ചെയ്യുന്ന സ്വകാര്യ ട്യൂഷൻ സെന്റർ ഏജൻസികൾ ഇത് ചോർത്തിയെടുക്കുന്നത് എന്ന്. പല അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുടെയും ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നത് ഇത്തരം അക്കാദമികളിലാണ്. അവർക്ക് അനുവദിച്ചിട്ടുള്ള ബാച്ചുകൾ പ്രവർത്തിക്കുന്നത് ഇത്തരം അക്കാദമികളിലാണ്. അത് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുമെന്ന് KSU ആശങ്കപ്പെടുന്നു. അത് വസ്തുതയാണ്. അതിന് നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാവണം. ഇത്തരം സ്ഥാപനങ്ങളിൽ, സ്വകാര്യ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സ്വകാര്യ ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെ ക്ലാസ് എടുക്കുന്ന ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരെ കണ്ടെത്താൻ മിന്നൽ പരിശോധന നടത്താൻ ഇനിയും സർക്കാർ തയ്യാറാവണം.